നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും വെള്ളിയാഴ്ചയോടെ അറിയാനാകും. ഇടതുമുന്നണിയിൽ 16 സീറ്റിലാണ് cpm മത്സരിക്കുക. ജനതാദൾ അടക്കമുള്ള മറ്റു ഘടകകക്ഷികൾക്ക് cpm seat നൽകില്ല എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. CPI ആണ് 4 സീറ്റിൽ മത്സരിക്കുക. ഈ 4 സീറ്റിലെയും സ്ഥാനാർത്ഥികളെ CPI പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ള സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ cpm വെള്ളിയാഴ്ച തന്നെ പ്രഖ്യാപിക്കും. വെള്ളിയാഴ്ച LDF യോഗത്തോടനുബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കോൺഗ്രസിലെ സീറ്റ് ചർച്ചകൾ ഇപ്പോഴും നീണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അതിവേഗം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണം തുടങ്ങാനാണ് CPMന്റെ തീരുമാനം. ഇതിലൂടെ വോട്ടർമാരിലേക്ക് കൂടുതൽ വേഗത്തിൽ ഇറങ്ങിച്ചെല്ലാൻ കഴിയും എന്നു തന്നെയാണ് CPMന്റെ പ്രതീക്ഷ. കാസർഗോട്ടെ പി കരുണാകരൻ ഒഴികെയുള്ള എല്ലാ സിറ്റിംഗ് MP-മാർക്കും cpm seat നൽകാനാണ് സാധ്യത. ചാലക്കുടിയിൽ ഇന്നസെന്റ് മത്സരിക്കുന്നതിൽ തീരുമാനം എടുത്തിട്ടില്ല. ബാക്കി എല്ലാവരും സീറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞു. സിറ്റിംഗ് MP-മാരിൽ രാജേഷിനും PK ബിജുവിനും A സമ്പത്തിനും തുടർച്ചയായ മൂന്നാം ടേമാണ് ഇത്. തുടർച്ചയായി രണ്ടിലേറെ അവസരങ്ങൾ നൽകുന്നതിന് സംസ്ഥാന കമ്മിറ്റിയുടെ അനുമതിയുടെ ആവശ്യമുണ്ട്. ഇത് സംസ്ഥാന കമ്മിറ്റി അനുവദിക്കും എന്നു തന്നെയാണ് സൂചന. സംസ്ഥാന കമ്മിറ്റിയിൽ ഔദ്യോഗിക പക്ഷത്തിന് ബഹുഭൂരിപക്ഷമുണ്ട്. അതുകൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റ് എടുക്കുന്ന തീരുമാനങ്ങൾ സംസ്ഥാന കമ്മിറ്റിയിൽ ആരും ചോദ്യം ചെയ്യില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇന്നസെന്റിനും കേന്ദ്ര കമ്മിറ്റി അംഗം PK ശ്രീമതിക്കും ഇടതു സ്വതന്ത്രൻ ജോയ്സ് ജോർജിനും രണ്ടാം ടേമാണ് ഇത്. PK ബിജുവും MB രാജേഷും മാറും എന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ പാലക്കാട് രാജേഷിനെ മാറ്റിയാൽ അടിതെറ്റും എന്ന ഭയം CPMന് ഉണ്ട്. അതുകൊണ്ടാണ് രാജേഷിന് ഇപ്പോൾ സീറ്റ് നൽകുന്നത്. ഷൊർണൂർ MLA PK ശശിക്കെതിരായ പീഡന കേസിലെ പ്രശ്നങ്ങളൊന്നും രാജേഷിന്റെ സാധ്യതകളെ ബാധിച്ചില്ലെന്ന് വരുത്താൻ കൂടിയാണ് ഇത്. രാജേഷ് മാറിയാൽ ഈ പീഡനവും പാലക്കാട് ചർച്ചയാകും. രാജേഷിന് മൂന്നാം ടേം നൽകുന്നതുകൊണ്ടാണ് ബിജുവിനും വീണ്ടും അവസരം ആലത്തൂരിൽ നൽകുന്നത്. ആലത്തൂരിൽ ബിജുവിനെ മാറ്റി K രാധാകൃഷ്ണനെ സ്ഥാനാർത്ഥിയാക്കണം എന്ന അഭിപ്രായം ഉയർന്നിരുന്നു. എന്നാൽ തനിക്ക് സംസ്ഥാനത്ത് പ്രവർത്തിക്കാനാണ് താല്പര്യം എന്നായിരുന്നു രാധാകൃഷ്ണന്റെ നിലപാട്. ഇതും ബിജുവിന് തുണയായി. ബിജു തന്നെ ആലത്തൂർ മത്സരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. 16 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചാണ് തിരുവനന്തപുരത്ത് ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച നടത്തിയത്. കോട്ടയത്ത് doctor Sindhumol Jacob, Kozhikode A Pradeep Kumar MLA, വടകരയിൽ DYFI ദേശീയ പ്രസിഡന്റ് മുഹമ്മദ് റിയാസ് എന്നിവർക്കാണ് പട്ടികയിൽ മുൻതൂക്കം. ആലപ്പുഴയിൽ AM Arif MLA ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാകും. സമുദായ സമവാക്യങ്ങൾ ആലപ്പുഴയിൽ നിർണായകമാണ്. ആലപ്പുഴയിലെ മുസ്ലിം വോട്ടുകളിൽ കണ്ണുവെച്ചുകൊണ്ടാണ് ആരിഫിനെ മത്സരിപ്പിക്കുന്നത്. കോട്ടയത്ത് ക്നാനായ സഭാ അംഗമായ ഡോക്ടർ sindhumol jacob അപ്രതീക്ഷിത മുഖമാണ്. ഉഴവൂർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റായിരുന്നു അവർ. നിലവിൽ പഞ്ചായത്ത് അംഗവുമാണ്. ഇതിലൂടെയും ക്രൈസ്തവ സഭയുടെ വോട്ടുറപ്പിക്കുകയാണ് CPMന്റെ ലക്ഷ്യം. ക്നാനായ സഭ മുഴുവൻ സിന്ധുമോൾ ജേക്കബിന് വോട്ട് ചെയ്യും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അങ്ങനെ ആലപ്പുഴയും കോട്ടയവും പിടിച്ചെടുക്കാൻ തന്നെയാണ് cpm ലക്ഷ്യമിടുന്നത്. കേന്ദ്ര കമ്മിറ്റി പോലെ ഉപരി കമ്മിറ്റിയിൽ നിന്നുള്ള മുതിർന്ന അംഗങ്ങൾ ഇപ്പോൾ പരിഗണിക്കപ്പെടുന്ന സ്ഥാനാർത്ഥി പട്ടികയിൽ pk sreemathi മാത്രമേ ഉള്ളൂ. അന്തിമ പട്ടിക വരുമ്പോൾ വടകരയിലോ കാസർകോടോ ഉപരി കമ്മിറ്റിയിൽ നിന്നുള്ള ആരെങ്കിലും സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കാസർകോട് KP Satheesh Chandran, ചാലക്കുടിയിൽ P Rajeev, പത്തനംതിട്ടയിൽ രാജു എബ്രഹാം, മലപ്പുറത്ത് VP Sanu എന്നിവർക്കാണ് നിലവിൽ മുൻതൂക്കം. മലപ്പുറത്തും പൊന്നാനിയിലും പൊതുസ്വതന്ത്രരെ പരീക്ഷിക്കുന്നതും ചർച്ചയാണ്. ആറ്റിങ്ങലിൽ A സമ്പത്തും പാലക്കാട് MP രാജേഷും കണ്ണൂരിൽ PK ശ്രീമതിയും വീണ്ടും ജനവിധി തേടും. ഇടുക്കിയിൽ ജോയ്സ് ജോർജ് തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകും. കൊല്ലത്ത് KN Balagopal seat ഉറപ്പിച്ചു കഴിഞ്ഞു. ഇന്നസെന്റിനെ ചാലക്കുടിയിൽ നിന്ന് എറണാകുളത്തേക്ക് മാറ്റാനുള്ള ആലോചന ഉണ്ടായിരുന്നുവെങ്കിലും P രാജീവിന്റെയും സാജു പോളിന്റെയും പേരുകളാണ് ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് തയ്യാറാക്കിയ പട്ടിക ബുധനാഴ്ച ലോക്സഭാ മണ്ഡലം കമ്മിറ്റികൾ ചർച്ച ചെയ്യും. അതിനുശേഷമാകും സ്ഥാനാർത്ഥി പ്രഖ്യാപനം. ഘടകകക്ഷികളിൽ CPIക്കല്ലാതെ മറ്റാർക്കും സീറ്റ് നൽകില്ല.